Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ഒന്നര മാസത്തിലേറെയായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ പി സി സി നിർദ്ദേശപ്രകാരം വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. കെ പി സി C general secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും പ്രതിപാദിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മുടെ ആശാ പ്രവർത്തകർ സമരം നടത്തുകയാണ്. എല്ലാ പ്രതിസന്ധിയെയും വെയിലും ചൂടും അതുപോലെ തന്നെ മഴയും ഒന്നും വകവെക്കാതെ അതിജീവനത്തിൻ്റെ ഒരു സമരമാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മൾ കാണുന്നത്. തികച്ചും ന്യായമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ആശാപ്രവർത്തകർ സമരം നടത്തുന്നത്. തങ്ങൾക്ക് കിട്ടേണ്ട വേതനം, അത് വളരെ തുച്ഛമായ വേതനമാണ് അവർക്ക് ലഭിക്കുന്നത്. ആ വേതനം വർദ്ധിപ്പിച്ചു തരണം എന്ന ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്ന ആശാപ്രവർത്തകരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പോലും തയ്യാറാവാത്ത സർക്കാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അവരുടെ സമരം അവസാനിപ്പിച്ചില്ല എങ്കിൽ പകരം സി പി എം അനുഭാവികളെ തൽസ്ഥാനത്ത് നിയമിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ഒരു ഉത്തരവിറക്കിയിരുന്നു. കഴിഞ്ഞ മാസം നമ്മൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആ ഉത്തരവ് കത്തിച്ചുകൊണ്ടാണ് നമ്മൾ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. D C C vice president K C Kunhi Muhammad, block Congress president T P Gopalakrishnan, block മണ്ഡലം ഭാരവാഹികളായ T Vinayadas, Kappil Murali, Sharif Thurakkal, V M Nani, Ashraf Parassery, Maliyekkal Ramachandran, K T Shamsuddin, panchayat vice president Siddique Pattikkadan, Nisha Madhavan, Praseetha Haridas, E Sithara, Roshni K Babu എന്നിവർ സംസാരിച്ചു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.